കൊച്ചി പള്ളുരുത്തിയിലുണ്ടായ സംഘർഷത്തിൽ കുത്തേറ്റ് ഒരാൾ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലാൽജു എന്നയാളാണ് കുത്തേറ്റ് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവമുണ്ടായത്. ഈ സംഭവത്തിൽ കച്ചേരിപ്പടി സ്വദേശിയായ ഫാജിസാണ് കുത്തി കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇത് എറണാകുളം പള്ളുരുത്തിക്ക് സമീപമുള്ള കച്ചേരിപ്പടി എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് സംഭവം നടന്നത്. രണ്ടു പേർക്ക് കുത്തേൽക്കുകയായിരുന്നു. അതിൽ ഈ ലാൽജു എന്നയാളാണ് കുത്തേറ്റ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും കൂടി കുത്തേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. അയാളിപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ മരിച്ചയാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കുമ്പളങ്ങിയിലെ ലാസർ കൊലക്കേസിലെ രണ്ടാം പ്രതി കൂടിയാണ് ഈ ഈ മരണപ്പെട്ട ലാൽജു എന്നയാൾ. ഈ കച്ചേരിപ്പടി സ്വദേശിയായ ഫാജിസാണ് ഇയാളെ കുത്തി കൊലപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ കസ്റ്റഡിയിൽ രണ്ടു പേരുണ്ട്. പ്രധാന പ്രതി കൂടി പിടിയിലാകുന്നുണ്ടെന്നാണ് എന്നുള്ളതാണ് സൂചന. ഈ സംഭവം നടക്കുന്നത് കച്ചേരിപ്പടി എന്ന സ്ഥലത്താണ്, പള്ളുരുത്തിയിലെ കച്ചേരിപ്പടി എന്ന സ്ഥലത്താണ്. ഇവിടെ നിരന്തരമായി സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, മദ്യപാനികളുടെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെയൊക്കെ ശല്യം ഈ നാട്ടിലെ ജനങ്ങളുടെ അവരുടെ സ്വൈര്യ ജീവിതത്തിന് ബുദ്ധിമുട്ടാവുന്നതെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇവിടെ നിരന്തരം പ്രശ്നമുണ്ടാകുന്ന സ്ഥലമാണോ?
ഇവിടെ നിരന്തരം ഇവരെ തോന്നിയ ദിവസമാണ് ഇവിടെ മൊത്തം. ഇവിടെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ആറര മണി ആയിക്കഴിഞ്ഞാൽ രാത്രിയാവുന്നവരെ ഇവിടെ കംപ്ലീറ്റ് ടു വീലറിൻ്റെ മുകളിലും ഈ ഇടവഴി അറ്റത്തൊക്കെ ഈ ഇവന്മാരുടെ ശല്യവും. ഇവിടെ ഈ ഈ ഇടവഴിയിലൊരു ലൈറ്റ് വരെയില്ല, സ്ട്രീറ്റ് ലൈറ്റ്. ഇതിവിടെ ഉള്ള ആൾക്കാരോട് പറഞ്ഞു പറഞ്ഞ് തോറ്റി. ഇതാരും തന്നെ ശ്രദ്ധിക്കാറില്ല. പറഞ്ഞ് തോറ്റത് കൊണ്ടിട്ടാണ് ഇത് ഈ സ്ലാബ് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഈ അറ്റം അവിടെ നിന്ന് അങ്ങോട്ടില്ല. ഇപ്പം ഇത് അവിടെ കംപ്ലീറ്റ് വരും. ഈ ഭാഗത്ത് അവിടക്കാരാണ് അവിടെ കംപ്ലീറ്റ് സെറ്റ് ചെയ്യൽ. കംപ്ലീറ്റ് അവിടെ നിന്നിട്ട് ഈ കഞ്ചാവും ഈ വക സംഭവങ്ങളും കച്ചവടവും എല്ലാ തരം ഇടപാടും ഇവിടെയും ഈ മാർക്കറ്റ് സംബന്ധമായിട്ടുമാണ്.
ഇന്നലെ ഈ സംഭവം നടക്കുന്നത് എത്ര മണിക്കാണ്?
ഇവിടെ എട്ടര മണിയെന്നാണോ ഞാൻ ഉണ്ടായിരുന്നില്ല സമയത്ത്.
വന്നപ്പോഴത്തേന് ആ ദൂര സ്ഥലത്താണ് അയാൾ കടന്നിരുന്നത്.
അത് ഇവിടുന്ന് ആ കട അവിടെ പോയിട്ട് ഒരുത്തൻ പോയി കിടന്നിരുന്നു. പറഞ്ഞാൽ മനസ്സിലായി.
ആ അതായത് ഈ കുത്തേറ്റ സ്ഥലത്തു നിന്നും അല്പം ദൂരെ മാറിയാണ്, നൂറ് മീറ്റർ മാറിയാണ് അയാൾ അവിടെ കടന്ന് നടന്നു പോവുകയായിരുന്നു. കുത്തേറ്റ് അയാൾ നടന്നു പോവുകയായിരുന്നു ഈ ലാൽജു എന്നയാൾ. അവിടെയാണ് ഈ ലാൽജു കിടന്നിരുന്നത്. പോലീസ് എത്തിയപ്പോഴും അയാൾക്ക് ജീവനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ മരണപ്പെടുകയായിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ഫജാസ് എന്നയാളാണ് ഇയാളെ കുത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോലീസ് ഇപ്പോൾ മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി വരികയാണ്. അതിനുശേഷം തെളിവെടുപ്പുമായി പ്രതികളുമായി ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. ഏതായാലും ഈ പള്ളുരുത്തി, കൊച്ചി പള്ളുരുത്തിയിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലമാണ് കച്ചേരിപ്പടി എന്ന് പറയുന്നത്. ഇവിടെ മാർക്കറ്റാണ്, നിരന്തരമായി നിരവധി ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ പലപ്പോഴും മദ്യപാനികൾ തമ്മിലുള്ള ഒരു സംഘർഷം മ- മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ആളുകളുമൊക്കെയായി ഒരു തർക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ പതിവായി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെയെന്ന് നാട്ടുകാർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊരു സ്വൈര ജീവിതത്തിന് തന്നെ അവർക്ക് തടസ്സമായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നൊരു ഒരു ആ, അഭിപ്രായം കൂടി നാട്ടുകാർ പങ്ക് പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെയാണ് രാത്രിയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ഒരു കൊലക്കേസ് പ്രതിയായ ലാൽജി എന്നയാളെയാണ് ഇപ്പോൾ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചി പള്ളുരുത്തിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.